ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഞാൻ വേറെയും കുറേ റെസിപ്പി ഇട്ടിട്ടുണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻറ്റ് നെയ്യപ്പത്തിൻ്റെ ഒക്കെ. പക്ഷേ ഇത് നമ്മൾ ട്രഡീഷണലായിട്ട് നമ്മളെ പണ്ട് നമ്മളെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡിലാണ് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതുവരെ നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാത്തവർക്ക് ഈ ഒരു റെസിപ്പി കണ്ടാൽ തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റും. കറക്റ്റായിട്ട് കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നെയ്യപ്പം ഉണ്ടാക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ടുള്ളൂ. ചെറിയൊരളവിൽ, നമുക്ക് വൈകുന്നേരം ചായക്ക് കഴിക്കാൻ മാത്രമുള്ള ഒരളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര കപ്പ് പച്ചരി നല്ലോണം കഴുകി നാല് മണിക്കൂർ കുറഞ്ഞത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. പച്ചരി നല്ലോണം കുതിരണം. നാല് മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. അങ്ങനെ കുതിർത്ത് വെച്ച അരിയാണിത്. ഇനി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. ഞാനിവിടെ ഒരു അഞ്ച് പീസ് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ശർക്കര ഉരുക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർക്കരുത്, കാരണം നമ്മൾ ഈ ശർക്കര പാനി ഉപയോഗിച്ചിട്ടാണ് അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ലൂസായി പോകും. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള ശർക്കര പാനി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അരിയിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ നേരത്തെ തന്നെ ശർക്കരയൊക്കെ സെറ്റാക്കി വെക്കുക. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി ചേർക്കാം. പച്ചരി ചേർക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പുഴുങ്ങലരി, നമ്മൾ ചോറുണ്ടാക്കുന്ന അരി കൂടെ ചേർക്കാം. ഞാൻ പകരം ചോറാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നല്ലത് ചോറ് ചേർക്കുന്നതായിരിക്കും എന്നാ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ഏലക്കായ ചേർക്കാം. ഏലക്കായയുടെ ആ ഒരു സ്കിന്ന് കളഞ്ഞിട്ട് അതിൻ്റെ കുരു മാത്രം ചേർത്താൽ മതി. ഇപ്പം ഞാൻ ചോറാണ് ചേർക്കുന്നത്. ഒരു മൂന്ന് ടീസ്പൂണോളം ചോറുണ്ടാകും. ഒരുപാടാവരുത്, ചോറൊക്കെ കൂടിക്കഴിഞ്ഞാൽ വല്ലാണ്ട് ഒട്ടുന്ന പരുവത്തിലാവും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കാൻ പറ്റും. മൂന്ന് ടീസ്പൂൺ ചോറ് ചേർത്തു. അതിനുശേഷം നമ്മൾ ഉരുക്കി വെച്ച ശർക്കരയിൽ നിന്ന് പകുതി ഞാനിപ്പോൾ ചേർത്തു. പിന്നെ നമുക്ക് അരച്ചെടുക്കുന്ന സമയത്ത് കട്ടിയാണെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നോക്കി നോക്കി ചേർത്താൽ മതി. മാവ് ഒരുപാട് ലൂസാവുകയും ചെയ്യരുത്, ഒരുപാട് തിക്കാവുകയും ചെയ്യരുത്. നമ്മൾ ആ ദോശ മാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് നമുക്ക് നെയ്യപ്പത്തിൻ്റെ ബാറ്റർ വേണ്ടത്. ഇപ്പം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഇതുപോലെ. ഈ ഒരു നെയ്യപ്പം നമ്മളൊരു നാല് മണിക്കൂറൊക്കെ ഫെർമെൻറ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്, പണ്ട് കാലത്ത് ഉണ്ടാക്കുന്ന പോലെ. അതാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ട്രിക്കും ഉണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ ടേസ്റ്റാണ് നമുക്ക് പണ്ട് മുതലേ ഉണ്ടാക്കുന്ന ഒരു രീതി. ഇതുപോലെ കുറച്ച് തരുതരിപ്പോട് കൂടിയിട്ട് വേണം നെയ്യപ്പത്തിൻ്റെ മാവ് ഉണ്ടാവുക. ഒരുപാട് ഫൈൻ ആവരുത്, കുറച്ച് തരി ഉണ്ടാവണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മൈദ മാവ് ചേർക്കാം. നെയ്യപ്പം നല്ല സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് മൈദ മാവ് ചേർക്കണം. പണ്ട് മുതലേ ചേർക്കുന്നൊരു കാര്യമാണ്. അതും ഞാനൊരു മൂന്ന് ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ, ഒരുപാടാവരുത്. ഇനി നമുക്കിതിലേക്ക് അരമുറി തേങ്ങ ചിരവിത് ചേർക്കാം. നമ്മൾ ഉണ്ണിയപ്പത്തിനാണെങ്കിൽ തേങ്ങ നെയ്യിൽ മൂപ്പിച്ചിട്ട് ചേർക്കും. നെയ്യപ്പത്തിന് നമുക്കിതുപോലെ അങ്ങ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതാണ് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് നെയ്യപ്പത്തിലെ മെയിനായിട്ടുള്ളൊരു സാധനമാണ് കറുത്ത എള്ള്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. അപ്പോൾ എള്ള് ചേർത്ത്, ഞാനിത് പാക്കറ്റ് ആയതുകൊണ്ട് കഴുകുന്നൊന്നുമില്ല, അങ്ങനെ ചേർക്കുക ചെയ്യുന്നത്. ഇനി നമുക്കൊരു നുള്ളു ഉപ്പ് ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം. അത് ഒരുപാട് കൂടി പോകരുത്, ഒരു നുള്ള് മാത്രം ചേർത്താൽ മതി. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിലാണ് മറ്റൊരു കാര്യം ഇരിക്കുന്നത്. നെയ്യപ്പം മിക്സ് ചെയ്യുന്നതിൽ നമ്മൾ സ്പൂണൊന്നും വെച്ചിട്ടല്ല നെയ്യപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുക്കട്ടെ. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇതിങ്ങനെ നമ്മൾ കുഴച്ചെടുക്കണം.
അതൊരു ടിപ്പാണ്, നമ്മളമ്മമാരൊക്കെ പണ്ട് ചെയ്യുന്നൊരു ടിപ്പാണിത്. നമ്മളിപ്പോൾ എളുപ്പത്തിന് നമ്മൾ കയ്യിലൊക്കെ ആവുന്നതിന് സ്പൂണൊക്കെ വെച്ച് ചെയ്യും. പക്ഷേ കയ്യിലൊക്കെ വെച്ച് ചെയ്യുന്നതിന് ഒരുപാട് സയൻറ്റിഫിക് ആയിട്ടുള്ള വശങ്ങളുണ്ട്. അപ്പം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നമ്മളിത് ചെയ്യണം. ഇതുപോലെ നല്ലോണം നമ്മളൊരു പത്ത് മിനിറ്റോളം നന്നായിട്ട് കുഴച്ച് ഇതുപോലെ മാറ്റി വെക്കുക. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ, കുറഞ്ഞത് രണ്ട് മണിക്കൂറങ്ങ് വെക്കണം. നാല് മണിക്കൂറൊക്കെ വെച്ചാൽ അത്രയും നല്ല പെർഫെക്റ്റായിട്ട് നെയ്യപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പം നാല് മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഈ നെയ്യപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. നാല് മണിക്കൂറിന് ശേഷം നമ്മളെ മാവ് ദാ ഈ ഒരു പരുവത്തിലുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്ത് നോക്കുക. കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ലൂസാക്കുക. ഇതിപ്പോൾ കുറച്ച് തിക്കുണ്ട്, നമുക്ക് ഇത്രയും തിക്ക് വേണ്ട. നമ്മൾ ആ ദോശമാവിൻ്റെ ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിൽ മാത്രം നമുക്കിത് മാവ് മാറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കുകയും ചെയ്യരുത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാൻ ഈ സ്പൂണിൽ ഒഴിച്ചിട്ട് തന്നെ കാണിച്ചു തരാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക, കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കാനായിട്ട്. കാരണം നമ്മൾ മാവ് കട്ടിയായി കഴിയുമ്പോൾ നമ്മൾ നെയ്യപ്പം ശരിയായി വരില്ല. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ അതും ശരിയായി വരില്ല. ഇതൊക്കെയാണ് നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് അതുകൊണ്ടാട്ടോ. ബോറടിക്കുന്നുണ്ടോയെന്നറിയില്ല, എന്നാലും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് ശരിയായി വരണമല്ലോ, അതിനാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ ഒരു പാകത്തിന് വേണം നമ്മളെ മാവ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ നമ്മളെ ദോശമാവിൻ്റെ ആ ഒരു പരുവം. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കേണ്ടത് എണ്ണയാണ്. എണ്ണ ചൂടാക്കുന്നതിലും നെയ്യപ്പത്തിനൊരു പ്രത്യേക പങ്കുണ്ട്. എണ്ണ ഒരുപാട് ചൂടാവരുത്. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നമ്മൾ എണ്ണ ചൂടാക്കിയെടുക്കണം. ഇതുപോലെ മാവൊന്നിങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തനിയെ ഇങ്ങനെ പൊങ്ങി വരണം. എന്നാൽ എണ്ണ നല്ല തിളച്ചിട്ടുമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നല്ല ചൂടുണ്ട്, ഒരുപാട് തിളച്ചും പോയിട്ടില്ല. ഈ ഒരു പരുവത്തിൽ വേണം ചെയ്യാൻ. പറ്റുവാണെങ്കിൽ നമ്മളെ ഗ്യാസിൻ്റെ ചെറിയ ബർണറിലായിരിക്കും നെയ്യപ്പം ചൂടുന്നത് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ ഒരുപാട് തീ കിട്ടില്ലല്ലോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഒരു കരണ്ടി മാവെടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നും ചെയ്യേണ്ട, ഇപ്പോൾ തനിയേ ഇങ്ങനെ മേലോട്ട് പൊങ്ങി വരും നെയ്യപ്പം. ഈ ഒരു സമയത്തൊന്നും നിങ്ങൾ സ്പൂണിടൊന്നും ചെയ്യരുത്, ജസ്റ്റ് ഇങ്ങനെ നോക്കി നിൽക്കുക മാത്രം ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരുമ്പോൾ നമ്മൾ പതുക്കെ നമ്മൾ സ്പൂണ് കൊണ്ട് എണ്ണ ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ തളിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ബോൾ പോലെ പൊങ്ങി വരും. ഇതാ കണ്ട, ഈ ഒരു പരുവത്തിൽ. അപ്പം നമ്മളിങ്ങനെ നമ്മൾ പൂരിയൊക്കെ ചെയ്യുന്ന പോലെ ഇങ്ങനെ എണ്ണ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അതിങ്ങനെ പൊങ്ങി വരും. അപ്പം തന്നെ നമ്മൾ തിരിച്ചിടാൻ പാടില്ല, അങ്ങനെ ആവുമ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പം നമ്മൾ കുറച്ച് സമയം ഒരു ഒന്ന് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊട്ടാണ്ട് കിട്ടും. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ടിപ്സ് നമ്മൾ ആലോചിച്ച് വെച്ചാൽ മതി. അതാ ഈ ഒരു പരുവാകുമ്പോൾ ഞാൻ മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളിങ്ങനെ എണ്ണ ഇതാക്കി ആക്കി ആക്കി നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. തീ കൂട്ടി വെക്കാനൊന്നും പാടില്ല, ഒരേ ചൂടിൽ പോകണം നെയ്യപ്പത്തിൻ്റെ തീ. അപ്പോഴാണ് നല്ല ഉള്ളൊക്കെ കറക്റ്റ് വെന്ത് വരിക. നമ്മൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പുറം പെട്ടെന്ന് ബ്രൗൺ കളറാവും, പക്ഷെ ഉള്ളു വെന്ത് വരില്ല. അപ്പോൾ അതുകൊണ്ട് തീ കറക്റ്റാക്കി വെച്ച് നിങ്ങളിത് ചെയ്ത് നോക്കുക. ചിലപ്പോൾ ആദ്യം ഒഴിക്കുമ്പോഴൊക്കെ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഫോൾട്ടൊക്കെ വരും കേട്ടോ. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഒഴിക്കുമ്പോൾ നമുക്ക് നന്നായി വരണമെന്നില്ല ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആവണ്ട, എന്തായാലും റെഡിയായി വരും. ആദ്യത്തതൊക്കെ ചിലപ്പം എന്താ പറയുക ഫെയിലായി പോവും. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക, തീയൊക്കെ കുറച്ച് അങ്ങനെ സെറ്റ് ചെയ്ത് നോക്കുക. അപ്പം നമ്മളെ ഫസ്റ്റ് നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മൊഞ്ചുള്ള നെയ്യപ്പം ഇതാ സൂപ്പറായിട്ടില്ലേ? സത്യം പറഞ്ഞാൽ എനിക്കും ഈ ഒരു പ്രാവശ്യമാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നത് ഈ ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാവും. പക്ഷേ ഈ ഒരു പ്രാവശ്യം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നത്. ഞാനും പെർഫെക്റ്റ് ആവാത്തതുകൊണ്ടാണ് ഈ ഒരു റെസിപ്പി ഇതുവരെ ചെയ്യാത്തത്. ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന പെർഫെക്റ്റ് ആയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അടുത്തതും ചുട്ടെടുക്കാം. ഇങ്ങനെ എല്ലാ നെയ്യപ്പവും ചുട്ടെടുക്കാം. ഈ ഒരു അളവിൽ നമുക്കൊരു പത്ത് പന്ത്രണ്ട് നെയ്യപ്പത്തോളം നമുക്ക് അളവിൽ കിട്ടും. ഇതാ അടിപൊളിയായിട്ട് എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളെ നെയ്യപ്പം ഉണ്ടാവുക. നല്ല സൂപ്പറാണ്. അപ്പോൾ ഇനി ആരും നെയ്യപ്പം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട, ഈ ഒരു റെസിപ്പി കണ്ടിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക, നമ്മളെ കൂടെ കൂടുക. അപ്പോൾ മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.